എല്ലാ വർഷവും കൊഴുക്കട്ട നമ്മൾ തേങ്ങ മാത്രം ഫില്ലിങ് വെച്ചല്ലേ തയ്യാറാക്കുന്നത്. ഇപ്രാവശ്യം നമുക്കൊന്ന് മാറ്റി പിടിക്കാം കേട്ടോ. ഞാനിങ്ങനെ ചിന്തിച്ചു, ഈ തേങ്ങ മാത്രമാണ് എന്തോരം ചിരണ്ടി എടുത്താലാ. അപ്പം വ്യത്യസ്തമായിട്ട് എന്താ തയ്യാറാക്കാൻ നോക്കിയപ്പോഴാണ് ക്യാരറ്റ് കിട്ടിയത്. അപ്പം ഞാൻ ഇപ്രാവശ്യത്തെ കൊഴുക്കട്ട ക്യാരറ്റ് കൊണ്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. ആയോ, നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കിയെന്നുള്ളതേ. ക്യാരറ്റ് നല്ലപോലെ ചുരണ്ടി കഴുകിയെടുത്തു. എന്നിട്ട് ഗ്രേറ്ററെ വെച്ച് ഉരച്ചെടുത്തേ. ആ കനമുള്ള ബ്ലേഡെ വെച്ചാട്ടോ ഉരച്ചെടുത്തേ. ഇച്ചിരി കനത്തിൽ തന്നെ ആയിരിക്കും, തീരെ കനം കുറവൊന്നുമില്ല. അപ്പം ഞാനിതിന് വെള്ളം വലിയാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് ഒന്ന് ചെറുതീയിലിട്ടൊന്ന് വരട്ടിയെടുക്കുക കേട്ടോ. ഉപ്പും പഞ്ചസാരയും ഒന്നും ചേർത്തിട്ടില്ല. ചെറുതീയിൽ വെച്ചിരുന്ന് ഇളക്കി ഈ ക്യാരറ്റ് മാത്രം ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക കേട്ടോ. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മുടെ അണ്ടിപ്പരിപ്പൊന്ന് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തു. അതിന് കളറ് മാറി വന്നപ്പം തേങ്ങ ചിരകിയത്. ഞാൻ പറഞ്ഞില്ലേ ക്യാരറ്റിൻ്റെ ഒപ്പം തേങ്ങ എടുത്തിട്ടുണ്ടേ. അപ്പം ആ തേങ്ങയൊന്ന് വെള്ളം വലിയാൻ വേണ്ടി വെച്ച് കൊടുക്കുക. ഒക്കെ വറക്കുന്നൊന്നുമില്ല, ഒന്ന് വെള്ളം വലിഞ്ഞാൽ മതി. അത് ചെറുതീയിൽ വെച്ചിട്ട് നമുക്കൊന്ന് വെള്ളം വലിച്ചെടുക്കാം. അപ്പം ഞാൻ ഈ 2 ദിവസം മുന്നേ ഇതൊന്ന് ഫില്ലിങ് തയ്യാറാക്കി വെക്കുക കേട്ടോ. നമുക്ക് അന്നേ ദിവസം ഇതെല്ലാം കൂടെ തയ്യാറാക്കാൻ താമസമല്ല. അപ്പം ഞാൻ 2 ദിവസം മുന്നേ തയ്യാറാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനുള്ള പരിപാടിയാണേ. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് തേങ്ങയുടെ വെള്ളം വലിഞ്ഞ് കഴിഞ്ഞാൽ ഏലക്ക ഒരു 5-6 ഏലക്ക ഒന്ന് പൊടിച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ ഏലക്ക ഞാൻ ഇച്ചിരി പഞ്ചസാര കൂടെ ചേർത്തൊന്ന് പൊടിച്ചെടുക്കുവാണേ. ഏലക്കയുടെ കൂട്ടത്തിൽ ജീരകം വേണമെങ്കിൽ ജീരകം കൂടെ ചേർത്ത് പൊടിക്കാം കേട്ടോ. ഞാൻ ജീരകം ചേർക്കുന്നില്ല, ഏലക്ക മാത്രമേ ചേർക്കുന്നുള്ളേ. എനിക്ക് ഏലക്ക മാത്രമേ ഇഷ്ടം. അപ്പോൾ ഇനി നമ്മുടെ തേങ്ങ വെള്ളം വറ്റിയിരിപ്പുണ്ട്. ആ ക്യാരറ്റൂടെ അങ്ങ് അതിലേക്കിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. എൻ്റെ പാത്രം ചെറുതായി പോയി. അപ്പോൾ ഞാൻ പാത്രം ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. രണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ പാത്രം ഒന്ന് മാറും ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടേ. അപ്പം ഈ ക്യാരറ്റും തേങ്ങയും അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മധുരത്തിന് ആവശ്യമായ തേങ്ങ ശർക്കരപ്പാനി ചേർക്കേണ്ടവർക്ക് അത് ചേർക്കാം, പഞ്ചസാര ചേർക്കേണ്ടവർക്ക് അത് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഏലക്ക പൊടിച്ചത് ചേർത്ത് വെച്ചു. ഞാനിവിടെ ചേർക്കുന്നത് പഞ്ചസാരയാണേ, എളുപ്പത്തിന് വേണ്ടി ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു നമ്മുടെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർക്കാവേ. ഞാൻ മധുരം കുറച്ച് ചേർക്കുന്നുള്ളൂ, കാരണം വെറുതെ ഷുഗർ പിടിപ്പിക്കുന്ന എന്തിനാന്ന് വിചാരിച്ചിട്ടേ. പിന്നെ ശർക്കര പാനി ചേർക്കണവർക്ക് അത് ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് നേരെ ഫ്രിഡ്ജിലോട്ട് വെക്കുക. 2 ദിവസം കഴിഞ്ഞ് ഞാൻ കൊഴുക്കട്ട തയ്യാറാക്കുന്നുള്ളൂ. അപ്പം നമുക്കിത് അവിടെ ഫ്രിഡ്ജിലിരുന്നോളും, കേടാവാതെ ഒരാഴ്ചയോളം ഫ്രിഡ്ജിലിരുന്നോളൂ കേട്ടോ. നമ്മൾ നല്ലപോലെ ഡ്രൈ ആയിരിപ്പാണ്, നമ്മുടെ ഇതൊക്കെ വെള്ളം വലിഞ്ഞതല്ലേ, അപ്പം കുറച്ച് ദിവസം കേടാവാതിരുന്നോളുവേ. ഇനിയും ഒരു ആകൃതി മാറ്റിയൊരു കൊഴുക്കട്ട കൂടെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. ഞാനൊരു കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി നമ്മുടെ സാധാരണ കൊഴുക്കട്ട ഉണ്ടാക്കുന്ന പോലെ മാവ് തയ്യാറാക്കി എടുക്കാവേ. നല്ലപോലെ തിളച്ച വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പം മാവിൻ്റെ നമ്മൾ ഉരുട്ടുമ്പം പൊട്ടിപ്പോവും. എന്നിട്ട് നല്ലപോലെ നല്ലപോലെ കുഴച്ച് മിക്സ് ചെയ്യണം. അതിൻ്റെ നല്ലൊരു പശ കൂട്ടണം ശരിക്കും പറഞ്ഞാൽ കുഴച്ച്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ പത്തിരിയും നൂലപ്പവും ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കറിയാമല്ലോ. അപ്പോൾ ഇത് നല്ലപോലെ ഇളക്കി, ഞാൻ അറിയത്തില്ലാത്ത പുതിയ പിള്ളേർക്ക് വേണ്ടിയാട്ടോ അങ്ങനെ പറഞ്ഞേ. അപ്പം നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഒന്ന് ചൂടാറി വന്നപ്പോൾ ഞാൻ കൈ കൊണ്ട് നല്ലപോലെ ഇളകുന്ന മിക്സ് ചെയ്തെടുക്കുകയാണേ. ഇനി നമുക്ക് കൊഴുക്കട്ട തയ്യാറാക്കാം കേട്ടോ. ഞാൻ എളുപ്പമാർഗ്ഗം കണ്ടുപിടിച്ചതാണ്. ഒരു വാഴയിലേക്ക് ഇച്ചിരി എണ്ണ പുരട്ടി അതിലേക്കൊന്ന് പരത്തി വെക്കാം. അപ്പം ഇതാകുമ്പം വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം കേട്ടോ. ഇതൊക്കെ പണ്ട് നമ്മുടെ അമ്മമാർ ചെയ്തിരുന്ന ഓരോ എളുപ്പപ്പണികളല്ലേ. അപ്പം ഇനി ഇതിലേക്ക് കുറച്ച് ഫില്ലിങ്ങൊക്കെ വെച്ച് കഴിഞ്ഞാൽ നീളത്തിൽ തന്നെ അങ്ങ് പരത്താം. അതും പണി എളുപ്പമാണ്, ഉരുട്ടാനും നിൽക്കണ്ട. അപ്പം നമുക്ക് ഷേപ്പും വ്യത്യാസമാകും, അപ്പം എളുപ്പമാകും ഉണ്ടാക്കാൻ.
അന്നേരം ഇങ്ങനെ റെഡിയാക്കി എടുക്കാം കേട്ടോ. പണ്ട് കൊഴുക്കട്ട എൻ്റെ ചെറുപ്പത്തിലൊക്കെ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണയാണ് വീടുകളിൽ ഉണ്ടാക്കുക. പക്ഷെ അതൊരു ഓർമ്മയായിരുന്നു. എന്തൊരു രസമായിരുന്നു അതിൻ്റെ ടേസ്റ്റും ആ ഒരു ഓർമ്മയൊക്കെ ഇപ്പോഴും നമ്മുടെ മനസ്സിലിങ്ങനെ നിൽക്കുന്നുണ്ട്, ചെറുപ്പകാലത്തിലെ ആ കൊഴുക്കട്ട തയ്യാറാക്കലും ഒക്കെ ആയിട്ട്. അപ്പം ഇത് ഇങ്ങനെ നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാം കേട്ടോ ഈ വർഷം. ഭയങ്കര രസമാണ് കേട്ടോ നമ്മുടെ ഈ ക്യാരറ്റും ഈ നട്ട്സും ഈ തേങ്ങയും പിന്നെ അതിൻ്റെ ചെറിയ നെയ്ച്ചൊവയൊക്കെ ആയിട്ട് അരിപ്പൊടിയുടെ കൂട്ടത്തിൽ അതെല്ലാം കൂടെ മിക്സായി വരുമ്പോഴത്തേനും നല്ല ടേസ്റ്റാണ്. ഒരു വെറൈറ്റി ടേസ്റ്റല്ലേ. തേങ്ങ തന്നെയാകുമ്പോൾ ചിരണ്ടി എടുക്കാൻ കുറേ മെനക്കേട്, പിന്നെ ആ തേങ്ങ കുറേ കൂടുതൽ കഴിച്ചാൽ ആരോഗ്യ പ്രശ്നം. അപ്പോൾ ഇതാകുമ്പം പച്ചക്കറിയായി, ആരോഗ്യ പ്രശ്നവും ഇല്ല, ഹെൽത്തിയാണ്, അപ്പം വെറൈറ്റിയാണ്. എല്ലാവരും ഈ ഒരു രീതിയിൽ ഇപ്രാവശ്യം കൊഴുക്കട്ട തയ്യാറാക്കി നോക്കണം കേട്ടോ. നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. ഒരു 5-8 മിനിറ്റ് കൊണ്ട് ഇത് സ്റ്റീം വെന്ത് കിട്ടും കേട്ടോ. 10 മിനിറ്റൊന്നും വെച്ചേക്കണ്ട, അതിന് മുന്നേ തന്നെ ഇത് വെന്ത് കിട്ടും. ഇത് നമ്മൾ വാട്ടി കുഴച്ച പൊടിയല്ലേ. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ കൊഴുക്കട്ട ഉണ്ടാക്കാനായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കണ്ടേ. അപ്പോൾ എല്ലാ വീടുകളിലും ഒത്തിരി പിള്ളേരുണ്ടാവും, അംഗസംഖ്യ കൂടുതലാണ്. അപ്പോൾ എല്ലാവർക്കും ഓരോന്ന് ഈ രണ്ടൊക്കെ എടുക്കണേ തന്നെ എത്ര എണ്ണം ഉണ്ടാക്കിയാലും അപ്പോൾ എന്തോരം മെനക്കേടാ ഇങ്ങനെയൊക്കെ തയ്യാറാക്കണമെങ്കിൽ. നമുക്ക് റെഡിമെയ്ഡായിട്ടൊന്നും ഇല്ല, എല്ലാ വീടുകളിലും ഉണ്ടാക്കുമല്ലേ. അപ്പോൾ കുറേ ഉണ്ടാക്കി മടുത്ത് കഴിയുമ്പോഴത്തേനും, കൊഴുക്കട്ട ഉണ്ടാക്കി മടുത്ത് കഴിയുമ്പോഴത്തേനും ഈ പൊടി വാട്ടി കുഴച്ചതിലേക്ക് കുറച്ച് തേങ്ങ കൂടെ ചേർത്ത് പീച്ചാമ്പടിയെന്നും പറഞ്ഞ് ഒരു പേരൊക്കെ ഇട്ട് പിള്ളേരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് അമ്മമാരുണ്ടാക്കി തരാറുണ്ടായിരുന്നു കേട്ടോ. അന്നത്തെ പിള്ളേരെ അങ്ങനെയൊക്കെ പറ്റിക്കാൻ എളുപ്പമായിരുന്നല്ലോ. എല്ലാവർക്കും ഓശാന ഞായറിൻ്റെ മംഗളങ്ങൾ. Thank you.